കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിനായി പനീറിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകം, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കുക. അതിനുശേഷം മസാലയ്ക്ക് ആവശ്യമായ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് വിസിലടുപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ പനീർ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയ ശേഷം കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം എന്നിവ ഒഴിച്ച് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പനീറും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം. അതിനുശേഷം വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബിരിയാണി അരിയുടെ നടുക്കു ഭാഗത്ത് പനീർ മസാല ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ കുറച്ച് ചോറും ആവശ്യത്തിന് നെയ്യും ചേർത്ത് അടച്ചു വെച്ച് ദം ചെയ്തെടുത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബിരിയാണി തയ്യാറായി.